എന്നൊക്കെ അർത്ഥത്തിലായതുകൊണ്ട് ആ ഒരു പേര് ഇനി അന്ത്യനാൾ വരെ ഈ മദീനക്ക് നിലനിൽക്കരുത് എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യസ്രിബ് എന്ന പ്രാചീനമായ ആ പേര് മാറ്റിക്കൊണ്ട് മദീന മദീന എന്നാക്കിയത്? തദടിസ്ഥാനത്തിൽ തന്നെ ഈ മദീനക്ക് യസ്രിബ് എന്ന പേര് ഉപയോഗിക്കൽ നമുക്ക് കറാഹത്താണ്, വിരോധിക്കപ്പെട്ടിട്ടുള്ള സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ പുതിയ പേര് കൊണ്ടാണ് നമ്മൾ ഇതിനെ വിളിക്കേണ്ടത്. നബി ഇതിന് മദീന എന്ന് അള്ളാഹുവിന്റെ ത്വാഅത്തിന്റെയും വഴിപാടിന്റെയും ഇടമാണ് ഇത്, കുറ്റപ്പെടുത്തലിന്റെയും ആക്ഷേപത്തിന്റെയും പോരാട്ടത്തിന്റെയും ഇടമല്ല എന്ന് അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ കേന്ദ്രമായ, ഇസ്ലാമിന്റെ പ്രഥമ രാഷ്ട്രമായ ബഹുമാനപ്പെട്ട മദീനക്ക് ആ പേരിട്ടു. തുടർന്ന് ഒരു നഗരം എന്ന അർത്ഥത്തിൽ പിന്നീട് ആ പേര് വരികയും ഇപ്പോൾ മിസ്ർ എന്ന് വലിയ കോർപ്പറേഷന് വേണ്ടി പറയുന്ന ആ പേരിന്റെ താഴെ വരുന്ന മുനിസിപ്പാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന ആ അർത്ഥത്തിൽ വരുന്ന ഒരു പേരായി പിന്നീട് ഇത് സാങ്കേതിക ഉപയോഗത്തിൽ മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുന്ന കേന്ദ്രം എന്ന അർത്ഥത്തിൽ നൽകിയിട്ടുള്ള ആ പേര് പോലെ തന്നെ ഈ പരിശുദ്ധ മണ്ണിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ പേരാണ് ത്വയ്ബ. അതേപോലെ ത്വാബ. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിലും നമ്മുടെ സ്വലാത്തുകളിലും മറ്റുമൊക്കെ ഉപയോഗമാണ്. ത്വാബ, ത്വയ്ബ, ഹാദിഹി ത്വയ്ബ, ഇത് പരിശുദ്ധ മണ്ണാണ്. ഈ പരിശുദ്ധ മണ്ണിൽ ദജ്ജാൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ദജ്ജാൽ സകല നാടുകളിലൂടെയും നടക്കുമ്പോൾ ഈ മണ്ണിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വന്നെത്തുമ്പോൾ ആ ദജ്ജാലിനെ തടയുന്നതിന് വേണ്ടി പ്രത്യേകം ഇന്നാലിന്റെ പർവ്വതങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെയും സൈന്യത്തെയും നിയോഗിക്കുമെന്ന് ഹദീസുകളിൽ പ്രത്യേകമായി വിവരിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക മണ്ണ് ദജ്ജാലിന്റെ ഫിത്ന ഒരിക്കലും പ്രവേശിക്കാത്ത ഒരു മണ്ണാണ്. ആ മണ്ണിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. മദീന എന്നതിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിനെ ശരീഅത്തുകൾ മുഴുവൻ അവതരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ ശരീഅത്ത് അനുസരിച്ചുള്ള ശരിയായ ഒരു ഭരണ വ്യവസ്ഥിതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിലും ഖുലഫാ റാഷിദുകളുടെ നേതൃത്വത്തിലും നടക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല മുൻകൂട്ടി വേണ്ടുക വെച്ച അതേ അർത്ഥത്തിൽ വന്നിട്ടുള്ള വരവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ. ആ മഹത്തായ ഹിജ്റയുടെ മണ്ണാണ് ഇത്. ഹിജ്റ വരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നുള്ള വിവരം മനുഷ്യവാസമുള്ള കാലത്തൊക്കെയും ഇവിടെയുണ്ട്.
ആ അർത്ഥത്തിലാണ് നിങ്ങളിപ്പോ കേട്ടല്ലോ മദീനയുടെ ചരിത്രം വിവരിക്കുമ്പോൾ AD 2-ാം നൂറ്റാണ്ടിലും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. AD 6-ാം നൂറ്റാണ്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവും മറ്റും. അതിന്റെ ഒരു 400 കൊല്ലം മുൻപ് ഇവിടെ ജൂതന്മാർ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ കേട്ടു. ബനു ഖുറൈള, ബനു ഖൈനുഖാ തുടങ്ങിയിട്ടുള്ള ഗോത്രങ്ങളൊക്കെ, ബനു നദീർ തുടങ്ങിയിട്ടുള്ള ഗോത്രങ്ങളൊക്കെ ഇവിടെ വന്ന് ടെണ്ടടിക്കുകയും ഈ മദീനയെയും മദീനയുടെ ഭൂമികയെയും ഇവിടുത്തെ വാണിജ്യ കച്ചവട സ്ഥാപനങ്ങളെയും ഇടപാടുകളെയും എല്ലാം അവർ സ്വന്തമാക്കി വെച്ചിരുന്നു. സ്വർണത്തിന്റെയും സ്വർണ്ണ പണിക്കാരുടെയും അത്തരത്തിലുള്ള മേഖലകളൊക്കെ അവർ കുത്തകയാക്കി വെച്ചിരുന്നു. ആ നാടായിരുന്നു ഈ നാട്. അവരൊക്കെ തന്നെ വരുന്ന കാലത്തും അവസാന കാലത്ത് വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറയുടെ മണ്ണായിരിക്കും ഇതെന്ന് വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ മുൻഗാമികൾ ഇവിടെ എത്തുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ ഫലമ്മാ ജാഅഹും മാ അറഫു കഫറൂ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന യാഥാർത്ഥ്യം ഇവിടെ വരുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവരവരുടെ പ്രവാചകന്മാരിലൂടെ കേട്ടുകൊണ്ടിരുന്നതായ ആ പ്രവചനത്തിന്റെ എല്ലാ അർത്ഥത്തിലും അവർ സത്യമായി വിശ്വസിച്ചിരുന്ന യാഥാർത്ഥ്യം ശരിക്കും വ്യക്തമായി വന്നപ്പോ കഫറൂ ബിഹി, അസൂയ മൂത്ത് അവരുടെ മേധാവിത്വം ഈ നാടിൽ നിന്ന് പോകുമെന്നും ഈ നാടിന്റെ ഭരണവും അധികാരവുമെല്ലാം നബിക്ക് വന്നാൽ തങ്ങൾ ബഹിഷ്കൃതരാകുമെന്നുമുള്ള ആ അറിവുകൾ വെച്ച് അവർ അസൂയ മൂലം കാഫിറായി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ അസൂയ കൊണ്ടുള്ള കുഫറായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറ വന്നപ്പോൾ അവിടെ താമസിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് പോലും നബി വരുന്നതിന്റെ 400 കൊല്ലം മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി പണിയപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും ആ വീട്ടിലായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കേണ്ടത് എന്ന് 400 കൊല്ലം മുൻപ് പരമ്പരാഗതമായി വേദവിവരങ്ങൾ വെച്ച് പുരോഹിതന്മാരും മറ്റും നൽകിയ വിവരം വെച്ച് തുഫൈലിന്റെ ലോകസഞ്ചാരത്തിനിടയിൽ മദീനയിൽ വന്നപ്പോൾ പടുത്തുയർത്തപ്പെട്ട വീടാണതെന്നും ആ വീടാണ് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു തങ്ങൾ അവരുടെ കയ്യിലും അവരുടെ കുടുംബത്തിന്റെ ഭവനവുമായി മാറിയതെന്നും ഒക്കെ നമുക്ക് ചരിത്രം അറിയാം. അപ്പൊ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് വേണ്ട, താമസിക്കുന്നതിന് വേണ്ട ഇടങ്ങളെല്ലാം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച ഇടം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള പ്രവചനത്തിന്റെ കൂട്ടത്തിൽ ലോകത്തിന് വിവരം നൽകിയിട്ടുണ്ട്, വേദപണ്ഡിതന്മാർക്ക് വിവരം നൽകിയിട്ടുണ്ട്, അവരത് അതത് കാലത്തെ രാജാക്കന്മാർക്ക് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ വന്ന ഹിജറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജറ. ഒരിക്കലും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല ഇതൊന്നും അർത്ഥം. അള്ളാഹുവിന്റെ മുൻകൂട്ടിയുള്ള നിശ്ചയപ്രകാരം കൃത്യമായി അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വരികയാണ്. എത്ര എത്ര കുടുംബങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണം, ഞങ്ങളുടെ വീട്ടിലൊന്ന് ഇറങ്ങണം, ഞങ്ങളുടെ കുടുംബത്തിൽ താമസിക്കണമെന്ന് മദീനയിലെ വലിയ കുലീന ഗോത്രങ്ങൾ, ഔസ് ഖസ്റജ് ഗോത്രങ്ങളിലെ വലിയ മുന്തിയ സഅദ് ഇബ്നു മുആദ് അടക്കമുള്ള വലിയ വലിയ മഹാന്മാരായ സ്വഹാബികളും അവരുടെ കുടുംബങ്ങളും എല്ലാം ആശിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ നബി കയറിപ്പോരുന്ന ഒട്ടകം അല്ലാഹു തആല നിർദ്ദേശിച്ച സ്ഥലത്താണ് മുട്ടുകുത്തുക. അതെവിടെയാണോ മുട്ടുകുത്തുക അവിടെയായിരിക്കും ഇറങ്ങുക എന്ന് അള്ളാഹു റസൂൽ പറയുകയാണ്. ദഊഹ ഫഇന്നഹാ മഅ്മൂറ, ഈ ഒട്ടകത്തെ വിട്ടേക്കൂ, അതൊരു പ്രത്യേക നിർദ്ദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാനല്ല, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം അതിന് സ്വന്തമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എവിടെയാണ് മുട്ടുകുത്തേണ്ടത്, എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന്. അതനുസരിച്ച് ഒട്ടകം മുട്ടുകുത്തുമ്പോൾ ഞാൻ ഇറങ്ങുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളി വന്നത്, അതേപോലെ ഖുബാ പള്ളി വന്നത്, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി താമസിച്ച അബൂ അയ്യൂബ് അൽ അൻസാരിയുടെ വീടിന്റെ ആ ഭാഗത്ത് താമസം നിശ്ചയിക്കപ്പെട്ടതും ഈ ഒട്ടകം മുട്ടുകുത്തിയതനുസരിച്ചാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം വന്ന മഹത്തായ തഖ്ദീറിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. നാം മദീനയുടെ ചരിത്രം പറഞ്ഞാൽ നീണ്ടുപോകും. നമുക്കിപ്പോൾ ആവശ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം മദീനയെ കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. വാതുകളിലും ഉറുദുകളിലും മാത്രമല്ല, വലിയ വലിയ ചരിത്രകാരന്മാരുടെ സംഭവ വിവരണങ്ങളിൽ നിന്നും മദീനയിലെ അനേകം യുദ്ധചരിത്രങ്ങളിൽ നിന്നും ഒക്കെ മദീനയെ കുറിച്ച് നമുക്കറിയാം. നമുക്കൊന്നും വേണ്ട, പുന്നാര മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേന്ദ്രം, തങ്ങളുടെ ശരീരം അടക്കം ചെയ്യപ്പെടാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മണ്ണും അതനുസരിച്ച് തങ്ങളുടെ ശരീരം സൃഷ്ടിക്കാൻ വേണ്ടി അള്ളാഹു തആല ഉറപ്പിച്ചെടുത്തിട്ടുള്ള മണ്ണുമാണ് മദീനയുടെ മണ്ണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മണ്ണ് അവിടേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇനി നമ്മൾ ഉറങ്ങാതെ ഈ ഉള്ള സമയങ്ങളൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിൽ ഏർപ്പെടുകയാണ് ഏറ്റവും ഭംഗി.